പുസ്തകങ്ങളിലൂടെ സ്വപ്നങ്ങൾ എഴുതിയ വ്യക്തി റിയോ തത്സുകി. സത്യം എന്താണെന്നോ നിങ്ങൾ വിശ്വസിക്കുന്നതെന്തെന്നോ പരിഗണിക്കാതെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച പുസ്തകം. ആ തീയതിക്കപ്പുറം അത് ഒരിക്കലും എഡിറ്റ് ചെയ്തിട്ടില്ല. ഭുജി പർവ്വത സ്ഫോടനത്തെയും കനഗാവ ഭൂകമ്പത്തെയും കുറിച്ചുള്ള പ്രവചനങ്ങൾ പ്രവചിച്ചതുപോലെ സംഭവങ്ങൾ യാഥാർത്ഥ്യമാകുന്നു. പുസ്തകമായി മാറിയ സ്വപ്ന ഡയറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒരു മാങ്ക കലാകാരിയായി അരങ്ങേറ്റം കുറിച്ച ഒരു ജാപ്പനീസ് വനിത റിയോ ടാറ്റ്സുകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആവർത്തിച്ചുള്ള അവസരങ്ങളിൽ മുൻകരുതൽ സ്വപ്നങ്ങൾ അനുഭവിച്ചതായി അവർ അവകാശപ്പെടുന്നു. കൂടാതെ ഇതൊരു സ്വപ്ന ഡയറി നോട്ട്ബുക്കിൽ രേഖപ്പെടുത്താൻ അവർ തീരുമാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അവൾ മാങ്കാ പുസ്തകത്തിൽ ഏറ്റവും ഭയാനകരമായ എഴുത്തുകൾ സമാഹരിക്കാൻ തീരുമാനിച്ചു. അത് ഞാൻ കണ്ട ഭാവി എന്ന് വിവർത്തനം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കോബി ഭൂകമ്പം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഫ്രെഡി മെർക്കുറിയുടെ മരണം എന്നിങ്ങനെയുള്ള ചില മുൻകരുതലുകൾ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുമ്പോഴേക്കും സംഭവിച്ചിരുന്നു. രണ്ട് വ്യത്യസ്ത അവസരങ്ങളിൽ തന്റെ ഉറ്റ സുഹൃത്തിന്റെ പ്രിയപ്പെട്ട rock star Queen's Freddie Mercury യഥാക്രമം പത്തും പതിനഞ്ചും വർഷങ്ങൾക്ക് ശേഷം അതേ ദിവസം മരിച്ചുവെന്ന് റിയോ ടാറ്റ്സുകി സ്വപ്നം കണ്ടു. അവളുടെ ഡയറി പ്രകാരം ആ കലാകാരന്റെ സ്മരണയ്ക്കായി ഒരു സിനിമ നിർമ്മിക്കുമെന്ന് സ്വപ്നങ്ങളിൽ അവൾ ദീർഘവീക്ഷണം കാണുന്നു. അത് രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിക്കപ്പെടുന്നു. അതായത് ബൊഹീമിയൻ റാപ്സോഡി. ഫ്രെഡി മെർക്കുറി പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ ഇരുപത്തിനാലിന് സ്വപ്നങ്ങൾക്ക് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം മരണപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജനുവരി രണ്ടിന് റിയോ ടാറ്റ്സുകി മറ്റൊരു മുൻകൂർ സ്വപ്നം കാണുന്നു. അവൾ ഡയറിയിൽ വിവരിച്ച നിബന്ധനകൾ: കോബയിൽ ഭൂമിയിൽ വിള്ളൽ വീഴുന്നു, പതിനഞ്ച് ദിവസമോ പതിനഞ്ച് വർഷമോ കഴിഞ്ഞ്. അതെ, പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ജനുവരി പതിനേഴിന് വലിയ ഹാൻഷിൻ ഭൂകമ്പം കോബയെ ബാധിച്ചു. ഈ പ്രദേശത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും വിനാശകരമായ ഭൂകമ്പങ്ങളിൽ ഒന്നായി അത് മാറപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനൊന്ന്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ കിഴക്കൻ ജപ്പാനിലെവിടെയോ ഒരു ദുരന്തം. മാങ്കാ കലാകാരി സ്വപ്നം കണ്ട ഞെട്ടിക്കുന്ന പ്രസ്താവനയാണിത്. തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇതൊരു മാസികയിൽ പ്രസിദ്ധീകരിക്കാൻ അവൾ തീരുമാനിച്ചു. അങ്ങനെ സംഭവിക്കുന്നതിന് മുമ്പ് ആളുകൾക്ക് അവളുടെ മുൻകരുതലിനെ കുറിച്ച് അറിയാൻ കഴിയും. മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ പുസ്തകത്തിലെ മാങ്കാ കഥകളിൽ ഒന്നായി അവൾ അതിനെ മാറ്റി. കോവിഡ് നയൻറ്റീൻ മഹാമാരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഒരു പ്രഭാതത്തിൽ റിയോ തത്സുകി തന്റെ ഡയറിയിൽ എഴുതി: ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഒരു അജ്ഞാത വൈറസ് രണ്ടായിരത്തി ഇരുപതിൽ വരും. ഏപ്രിലിൽ അത്യധികം എത്തിയതിനു ശേഷം അപ്രത്യക്ഷമാകും. പത്ത് വർഷത്തിനു ശേഷം വീണ്ടും പ്രത്യക്ഷപ്പെടും. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിന്റെ വർഷത്തിൽ രചയിതാവ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയും പാൻഡമിക്കിന്റെ കൃത്യമായ കൊടുമുടി കൃത്യമായി പ്രവചിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് ക്ഷമ ചോദിക്കുകയും ചെയ്തു. ഇത് കോവിഡ് നയൻറ്റീന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും തരംഗങ്ങളോടൊപ്പം വന്നു. ഈ കൃത്യമായ പ്രവചനത്തിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപതിൽ പുസ്തകം വീണ്ടും വളരെയധികം പ്രചാരം നേടി. അവൾ പ്രവചിക്കാൻ അവകാശപ്പെട്ടതുപോലെ രണ്ടായിരത്തി മുപ്പതിൽ കൊറോണ വൈറസ് തിരിച്ചെത്തുമോ ഇല്ലയോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഫുജി പർവ്വതത്തിന്റെ വലിയ സ്ഫോടനം ഒരുപക്ഷെ അവൾ നടത്തിയ പ്രവചനങ്ങളിൽ ഏറ്റവും ഭയാനകരമാണ്. ഒരു പൊട്ടിത്തെറി വിനാശകരമായ ഒരു ദുരന്തമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ അവളുടെ സ്വപ്നമനുസരിച്ച് അത് എപ്പോഴെങ്കിലും സംഭവിക്കാം. അവളുടെ സ്വപ്ന ഡയറിയെ അടിസ്ഥാനമാക്കി സ്ഫോടനത്തിനുള്ള ഏറ്റവും ആദ്യ തീയതി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപതാണ്. അല്ലെങ്കിൽ എല്ലാ പതിനഞ്ച് വർഷത്തിലും ഇതേ തീയതിയിൽ വർഷം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെ. കഴിഞ്ഞ പത്ത് വർഷമായി ജാപ്പനീസ് ഭൂഗർഭ ശാസ്ത്രജ്ഞർ സൂചനകൾ കണ്ടെത്തി. ഉടൻ തന്നെ അഗ്നിജ്വാലയ്ക്ക് കാരണമായേക്കാമെന്ന ഒരു ഭൂകമ്പം ഉണ്ടായേക്കാം. റിയോ തത്സുകി വിഭാവന ചെയ്ത ടൈം ലൈനോടൊപ്പം. എർത്ത്ക്വേക്ക് അല്ലെങ്കിൽ സുനാമി. കങ്കാവ ഫുജി പർവ്വത സ്ഫോടനത്തിന്റെ പ്രവചനത്തിന് സമാനമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിയോ ടാറ്റ്സുകി പ്രവചിച്ചത് കനഗാവ മേഖലയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്നും തുടർന്ന് തീരത്തെ തുടച്ചു നീക്കുന്ന ഒരു വലിയ സുനാമി ഉണ്ടാകുമെന്നുമായിരുന്നു. ഇത്തവണ റിയോ ടാറ്റ്സുകി പറയുന്നതനുസരിച്ച് ഈ ദുരന്തം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ലെങ്കിൽ പതിനഞ്ച് വർഷം കൂടുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരെ ഉണ്ടാകാമെന്ന് അവൾ പ്രവചിച്ചു. ജൂലൈയിൽ അത് സംഭവിക്കുമെന്നും പറഞ്ഞു. ജപ്പാൻ, നോർത്തേൺ മറിയാന അടിസ്ഥാനങ്ങൾ തുടങ്ങിയവയിൽ എവിടെയെങ്കിലും ഡയമണ്ട് ഷേപ്പിലൊരു സുനാമി വരുമെന്ന് അവൾ പറഞ്ഞു. എന്നാൽ ആ പ്രവചനം പാളി. ജപ്പാൻ നേരിട്ടതോ മൂവായിരം കോടിയുടെ നഷ്ടം. ഇനി ഇത്തരത്തിലുള്ള പ്രവചനത്തിൽ പാളിച്ച വയ്ക്കില്ലെന്നും ജപ്പാൻ ഉറപ്പാക്കുന്നു.